കണ്ടടേ, വാ, നമുക്ക് ഓപ്പൺ ചെയ്യാം. അജുന്റെ വീട്ടിൽ കണ്ടടേ ടടേ. ആരത്? ഇതാരാ? അച്ഛനെ ഇവനെ കാണിച്ചാലോ.
ഇന്ന് നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഈ ഫ്ലെക്സ്. ഇത് നമ്മുടെ നെല്ലൂസിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ പ്രിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ കുഞ്ഞു നെല്ലൂസും നമ്മുടെ ഞാനൂസും ഒരേ ഫേസ് കട്ടാണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും പറയാറുണ്ട് നെല്ലൂസും ഞാനൂസും ഒരുപോലെ തന്നെയാണെന്ന്. ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ കുട്ടീസ് ചോദിക്കുകയാണ്, ഉമ്മിയുടെ മുഖം പണ്ട് ഇങ്ങനെയാണ് ഇരുന്നേന്ന്. ഉമ്മാനെ പോലെ ഉണ്ടല്ലോ എന്നാണ് അവർ പറയുന്നത്. ഹിജാബ് കുത്തിയത് സ്റ്റൈലായില്ല എന്നാട്ടോ അവരുടെ അഭിപ്രായം. അന്നെന്താണാവോ ഇങ്ങനെ കുത്തിയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. മുഖമൊക്കെ ഭയങ്കര വലുതാക്കി. ഇപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ നാണാവാണ്.
നാനു, ഇതാരത്? അപ്പബായും ഉമ്മിയും ആനാനും ആനാനാണാ. ഏ ഏ ഏ ഏ.